അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്ന് ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം നമ്മൾ ഉയരത്തിൽ, അതായത് വിജയത്തിൽ എത്തുന്നവരെ മറ്റുള്ളവരോട് തുറന്നു പറയാൻ പാടില്ല എന്നുള്ള ഒരു ഏഴ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമല്ലേ? ഹയറല്ലേ? സെറ്റായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു നടക്കാണ്ട, നമ്മൾ ആ ഒരു അവസ്ഥയിൽ എത്തുന്നവരെ എന്നുള്ള മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ വിജയം തന്നെയാണ്. നമുക്കൊരു ലക്ഷ്യമുണ്ട്, ഒരു അംബിഷൻ ഉണ്ട് അല്ലേ? ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നവരെ എൻ്റെ ലക്ഷ്യം ഇതാണ്, എൻ്റെ ലക്ഷ്യം ഇതാണ്, ഞാൻ ഈ ഒരു സംഭവത്തിൽ എത്തണം എത്തണം എന്നുള്ളത് അധികമൊന്നും തന്നെ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് നടക്കണ്ട എന്നുള്ളതാണ്. ഓക്കെ, നിന്റെ പ്രണയ ജീവിതം, ആൾക്കാരുടെ അവസ്ഥ അറിയില്ലേ? മറ്റുള്ളവരെ സ്നേഹിക്കുന്ന അവസ്ഥ മറ്റുള്ളവർക്കൊന്നും എന്തില്ല, ഇഷ്ടാവത്തില്ല. എന്ത് മനോഹരമായിട്ടുണ്ടോ ഈ ലോകത്ത് അതിനെയൊക്കെ മറ്റുള്ളവരെ നശിപ്പിച്ച് കളയുമെന്നുള്ളതാണ് പറയുന്നത്. അതെ, പബ്ലിക്കായിട്ട് അവർക്കതൊന്നും ദഹിക്കത്തില്ല. കുറേ എന്താ പറയാ എഗൻസ്റ്റ് ആയിട്ട് വരും. കാരണം അവരനുഭവിച്ചിട്ടുള്ള അതൊരു ഫീലിങ്സ്, സുന്ദരമായിട്ടുള്ള ഫീലിങ്സ് ഈ ലോകത്ത് എന്തുണ്ടോ അത് നശിപ്പിച്ച് കളയാൻ അതിൽ അതിനേക്കാളും ഭൂരിപക്ഷമായിട്ടുള്ള മറ്റൊരു കൂട്ടം തന്നെ ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ്. അതായത് സുന്ദരമായിട്ടുള്ള എന്ത് ഇമോഷൻ, അത് പ്രണയമാവട്ടെ, എന്താവട്ടെ, നല്ലൊരു ജീവിതമാവട്ടെ, എന്തായാലും മറ്റുള്ളവർ അതിനെ ഒരു അസൂയക്കണ്ണോട് കൂടി മാത്രമേ തോന്നുള്ളൂ. അപ്പോൾ നമുക്കുള്ളിലുള്ള ഒരു പ്രണയം എന്ന് പറയുന്നത് നമുക്കുള്ളിൽ രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ. അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ചിലപ്പോൾ നശിപ്പിച്ച് കളയാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിന്റെ ഐഡിയകൾ, നിന്റെ പ്ലാനിങ് ഒന്നും തന്നെ മറ്റുള്ളവരോട് റിവീൽ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കൊരു ഐഡിയ ഉണ്ട് എൻ്റെ ലൈഫിൽ, മുമ്പോട്ട് ഇങ്ങനെയൊക്കെ കൂടെ പോകണം, അത് ആ ഒരു അവസ്ഥയിൽ നിന്ന് തിരിച്ചു കയറണം. അപ്പോൾ അതിലേക്ക് കൂടെ പോയാലേ, ഇങ്ങനെ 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 കറങ്ങി കറങ്ങി പോയാലേ അവിടെ എത്തുള്ളൂ എന്നുള്ള ഐഡിയ എനിക്കുണ്ടല്ലേ. ഈ ഒരു ഐഡിയ ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അത് എൻ്റെ ഉള്ളിൽ വെച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ അവരതിനെ വേറൊരു രീതിയിലായിരിക്കും യൂസ് ചെയ്യാന്നുള്ളത്. ചിലപ്പോൾ അവരെന്നെ എടുത്ത് അപ്ലൈ ചെയ്തോളാം, നമുക്ക് മുമ്പ് അവരെത്ത് എന്നുള്ളത് വേറൊരു കാര്യം കേട്ടോ, ഒരു കോമഡി സെൻസിൽ പറഞ്ഞ കേട്ടോ. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വരുമാന മാർഗങ്ങളാണ്. നമുക്ക് എവിടെ നിന്നൊക്കെയാണ് ഇൻകം ഓഫ് സോഴ്സ് അല്ലെ, വരുമാനം ഉള്ളത് എന്നുള്ളത് നമ്മൾ അത്രയും സീക്രട്ടോട് കൂടി വെച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ളവരോട് അത് റിവീൽ ചെയ്യേണ്ട ആവശ്യം ഇല്ല അല്ലേ? അത്രയും പാർട്ട്ണറോടല്ലാണ്ട് വേറൊരാളോട് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ നിന്റെ സന്തോഷം, വിജയം പോലെ മറ്റൊരു കാര്യമാണ് നമ്മളെ സന്തോഷം. നമ്മളെ സന്തോഷം ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. വലിയ കാര്യമായിട്ട് പറയുമ്പോൾ അവർ പറയും, ഇത്ര ഉള്ളൂ നിന്റെ കാര്യം, നമുക്കത് വലിയ കാര്യമായിരിക്കും. സോ നമ്മളെ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ഫീൽ ചെയ്യുകയും നമ്മൾ എടുക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ളവർക്ക് അതുപോലെ ചിലപ്പോൾ എന്ത് ചെയ്യില്ല, ദഹിക്കത്തില്ല. അത് സന്തോഷമാണെന്ന് അവർക്ക് മനസ്സിലാവും. സോ അവരതുപോലെ അങ്ങനെ എടുക്കണമെന്നൊന്നും ഇല്ല. ഏറെക്കുറെ നല്ല ഫ്രണ്ട്സ് മാത്രം നമ്മളെ സന്തോഷത്തിന്റെ കൂടെ നിൽക്കുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ നിൽക്കുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നത്. അല്ലാത്തവരൊക്കെ ആര് എങ്ങനെയെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളെ സന്തോഷം എന്ത് ചെയ്യേണ്ടത്, പങ്കുവെക്കേണ്ടത്. അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നവരുടെ അടുത്ത് പോയിട്ട് വേണം നമ്മുടെ വിജയങ്ങൾ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാൻ.
അതുപോലെ തന്നെ നിന്റെ സ്വപ്നവും നിന്റെ ലക്ഷ്യവും. എനിക്കൊരു സ്വപ്നമുണ്ടല്ലേ, എനിക്കൊരു ലക്ഷ്യമുണ്ട്. ആ ഒരു ലക്ഷ്യം ഞാൻ ചുമ്മാ ചുമ്മാ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പറയാൻ പറ്റൂല, ചിലപ്പോൾ അതൊക്കെ തകർന്നടിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പലരും പറയും കണ്ണീർ പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എൻ്റെ ലക്ഷ്യം എനിക്കുള്ളിലിരുന്നോട്ടെ, അള്ളാഹു എനിക്ക് തരാണ്ടതാണെങ്കിൽ എൻ്റെ റബ്ബ് എനിക്ക് കൊണ്ടുതരും എന്നൊരു ബോധം ഉണ്ടാവണം നമുക്കില്ലേ. നമുക്ക് കിട്ടേണ്ട വിജയമാണെങ്കിൽ അത് എത്ര നാൾ കഴിഞ്ഞാലും നമ്മളെ തേടി തന്നെ വരും. സോ അതിന് വേണ്ടിയിട്ട് സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കണം, അതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അത് എൻ്റെ ലക്ഷ്യത്തിൽ ഞാൻ എത്തുന്നവരെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. ഇത് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് അതിലൊന്നും നടക്കൂല. അവരാരും വന്നിട്ടൊന്നും ചെയ്തു തരാൻ പോകുന്നില്ല, അവരുടെ ഒരു സഹായം നമ്മുടെ ലക്ഷ്യത്തിലോട്ട് എത്തിക്കുന്നില്ല. അത് നമ്മൾ സ്വയം ചെയ്യേണ്ട കുറേ കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ലൈഫിലുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, പ്ലാനിങ്സ്, ജോബ് ആയിക്കോട്ടെ, ഇൻ്റർവ്യൂ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ വരുന്ന നേട്ടങ്ങൾ, സന്തോഷങ്ങൾ, നമ്മുടെ വിജയങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, നമ്മളെ പ്രണയം, ഇതൊക്കെ നമ്മൾ അത്യാവശ്യം രഹസ്യമായിട്ട് തന്നെ വെച്ചിരിക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. അത്രയും അതിനെ അക്സെപ്റ്റൻസ് ചെയ്യുന്ന നമ്മുടെ നല്ല സുഹൃത്തുക്കളോട് മാത്രം റിവീൽ ചെയ്യുക, അല്ലാത്തവരിൽ നിന്നൊക്കെ അത് സീക്രട്ടായിട്ട് തന്നെ ഇരുന്നോട്ടെ. ഒരു സമയമാകുമ്പോൾ അവരതറിയും, അറിയേണ്ട സമയത്ത് അവരറിഞ്ഞാൽ മതി എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും നമ്മുടെ നേട്ടങ്ങൾ അത്രത്തോളം ദഹിക്കണമെന്നില്ല എന്നുള്ള കാര്യം കൂടെ നമ്മളെ മനസ്സിലിരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, ഒന്ന് ഷെയർ ചെയ്തേക്കണേ, മറ്റുള്ളവരും ഇതൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നിങ്ങളുടെ മുഫി. എൻ്റെ ചിന്തകൾ നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ലൈക്കും കമൻറ്റും കൂടെ ഇട്ടേക്കണം. അപ്പോൾ ശരി, അപ്പോൾ അസ്സലാമു അലൈക്കും.